കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് ഒരു കമ്പനി ആരംഭിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ച് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് കാണണം. ആരാണ് വികസന വിരോധികൾ എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യം നേർക്കാഴ്ചയായി കാണിക്കാനാണ് ഇവിടെ ഞാൻ വരാനുള്ള കാരണം. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെ കൈവശമുള്ള പഴയ ചിറ്റൂർ ഷുഗേഴ്സ് ചാരായം നിരോധിച്ചതിന് ശേഷം 96-ൽ ആണ് ചാരായ നിരോധനം ഉണ്ടായത്. അതിനുശേഷം വലിയ ഉൽപ്പാദനമൊന്നുമില്ലാതെ ഏകദേശം 5 വർഷക്കാലം മുട്ടിലഴിഞ്ഞ് നീങ്ങി പൂട്ടിയ ഒരു കമ്പനിയാണ് ചിറ്റൂർ ഷുഗേഴ്സ്. ആ 2001-ന് ശേഷം സർക്കാർ ഇതിങ്ങനെ അനാഥമായ അവസ്ഥയിൽ കിടക്കുമ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യമുള്ള സർക്കാരാണ് മലബാർ ഡിസ്റ്റിലറീസ് എന്നൊരു കമ്പനി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. എന്താണ് ഉദ്ദേശം ചോദിച്ചാൽ ഇവിടെ ബീർ ഫാക്ടറിയോ അല്ലെങ്കിൽ സ്പിരിറ്റ് ഫാക്ടറിയോ ഒന്നുമല്ല, ബോട്ട്ലിംഗ് പ്ലാന്റ് തുടങ്ങാനാണ് തീരുമാനം. ഏകദേശം 25ഓളം ജീവനക്കാരിവിടെ ഉണ്ട്. ഈ പ്രോജക്റ്റിന് ഒരു MDA തീരുമാനിച്ചിട്ടുണ്ട്. ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ അവിടെ ട്രാവൻകൂർ ഷുഗേഴ്സിൻ്റെ GM ആയിരുന്ന ആളാണ് ഇപ്പോൾ ഇവിടെയുള്ള MD. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടക്കുന്നത്. 2022 ഈ പദ്ധതി പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് സർക്കാർ അനുവദിച്ചു. ഈ സർക്കാർ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ നിലവിൽ പതിനായിരക്കണക്കിന് സ്ക്വയർ ഫീറ്റ് കെട്ടിടങ്ങളുണ്ട്. അതൊന്ന് റിനോവേഷൻ ചെയ്തെടുക്കുക വേണ്ടു. പഴയ കാലത്തെ കെട്ടിടങ്ങളാണ്. ആ കെട്ടിടങ്ങൾ റിനോവേഷൻ ചെയ്തെടുക്കാനും ബോട്ട്ലിംഗ് പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള മെഷീനറി, ടാങ്ക് ഇതെല്ലാം പണിയാനുമാണ് ഏകദേശം 25 കോടി രൂപ 2022 ഗവൺമെൻറ് തീരുമാനിച്ച് ബീവറേജ് കോർപ്പറേഷൻ അതിൻ്റെ പ്രോജക്റ്റ് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. അപ്പോൾ ഈ പ്രോജക്റ്റ് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പ്രിയപ്പെട്ട ഗോവിന്ദൻ മാഷ് ഒന്ന് വന്ന് സന്ദർശിച്ച് ബോധ്യപ്പെട്ട് പറയുന്നത് നന്നായിരിക്കുമെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്ത് പ്രവർത്തനം നടന്നു എന്നുള്ളത് നോക്കണം. 2022 1,87,00,000 രൂപ പൊതുസമൂഹം അറിയേണ്ട ഒരു കാര്യമാണ്. ബീവറേജ് കോർപ്പറേഷൻ അവരുടെ പൈസയിൽ നിന്നും ഫണ്ടിൽ നിന്നും വാട്ടർ അതോറിറ്റിക്ക് അടച്ച പൈസയാണ് 1,87,00,000 രൂപ. ആ പൈസ അടയ്ക്കുന്നതിന് മുമ്പ് വാട്ടർ അതോറിറ്റി, ഇതേ വാട്ടർ അതോറിറ്റി തന്നെയാണ് അന്നത്തെ വാട്ടർ അതോറിറ്റി, ഇന്നത്തെ വാട്ടർ അതോറിറ്റി, അന്നത്തെ ബീവറേജ് കോർപ്പറേഷനാണ് ഇന്നത്തെയും, അന്നത്തെ സർക്കാരാണ് ഇന്നത്തെയും സർക്കാർ, ഒന്നും മാറ്റമില്ല. അപ്പോൾ ആ ഗവൺമെൻറ് ആലോചിച്ച് വാട്ടർ അതോറിറ്റി എന്ന് വെച്ചാൽ ജലവിഭവ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ആലോചിച്ച് അതിൻ്റെ MD കൂടെ ആലോചിച്ച് ഉറപ്പ് കൊടുത്തിട്ടാണ് ബീവറേജ് കോർപ്പറേഷൻ്റെ MDയും എക്സൈസ് മന്ത്രിയും കൂടെ ആലോചിച്ചിട്ടാണ് 1,87,00,000 രൂപ രണ്ട് സർക്കാരിൻ്റെ കോർപ്പറേഷനുകൾ തമ്മിൽ കൈമാറിയത്.
ഈ നിമിഷം വരെ ഒരു തുള്ളി വെള്ളം ഇവിടേക്ക് കിട്ടിയിട്ടില്ല. എന്തിനാണ് വാട്ടർ അതോറിറ്റിക്ക് പൈസ കൊടുത്തത്? ബീവറേജ് കോർപ്പറേഷൻ ചുരുങ്ങിയത് ഇവിടെ ബോട്ടിലിംഗ് പ്ലാന്റിന് തന്നെ ഡെയിലി 1 ലക്ഷം ലിറ്റർ വെള്ളം വേണം. ഡെയിലി 1 ലക്ഷം ലിറ്റർ വെള്ളം വേണം പറയുമ്പോൾ വാട്ടർ അതോറിറ്റിക്ക് പൈസ അടച്ചു. അപ്പോൾ ഇവിടേക്ക് പൈപ്പിട്ട് ശുദ്ധജലം എത്തിക്കാമെന്നുള്ള ഗ്യാരണ്ടിയിലാണ്, വാക്കിലാണ്, വ്യവസ്ഥയിലാണ് ഈ 1 കോടി 87 ലക്ഷം രൂപ 2022-ൽ അടച്ചത്. ഇപ്പം 2025 ആണ്. ഇന്ന് വരെ ഒരു തുള്ളി വെള്ളത്തിനുള്ള വകുപ്പ് ഇവിടേക്ക് ചെയ്തിട്ടില്ല. ഈ പൈപ്പ് കുറേ കൊണ്ടുപോയി ഇട്ടു. ഇവർ സ്ഥിരമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും ചോദിക്കുന്നുണ്ട്. ഇന്ന് വരെ മറുപടിയില്ല. വെള്ളത്തിൻ്റെ സോഴ്സ് ഈ വടകരപ്പതി പഞ്ചായത്തിൽ നിന്ന് എടുക്കാൻ തീരുമാനിച്ചു. ആദ്യം അവർ വടകരപ്പതി പഞ്ചായത്ത് എതിർത്തു. എലപ്പുള്ളി പഞ്ചായത്തിനോട് ചോദിച്ചു, ഒരിക്കലും കഴിയില്ലെന്ന് പറഞ്ഞു. കുടിക്കാൻ വെള്ളമില്ലാത്ത സ്ഥലത്താണ് 1 ലക്ഷം ലിറ്റർ വെള്ളം ദിനം ആവശ്യപ്പെട്ടത്. ഇവരും നിസ്സഹായാവസ്ഥയിലാണ്. വാട്ടർ അതോറിറ്റി കൈമലർത്തിക്കുക. ഇപ്പോൾ ബീവറേജ് കോർപ്പറേഷൻ പറഞ്ഞു വെള്ളം തന്നില്ല, ഞങ്ങൾ തന്ന പൈസയെങ്കിലും തരണമെന്നാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ സർക്കാർ. അപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള മലബാർ ഡിസ്റ്റിലറീസ് കമ്പനിയായി രൂപീകരിച്ച് ഇവിടെ bottling plant, just bottling plant, ആ ബോട്ട്ലിംഗ് പ്ലാന്റ് തുടങ്ങാൻ കഴിയാത്ത ഒരു സർക്കാർ പറയുകയാണ് അതിനെ ഈ ഡിസ്റ്റിലറി വരുമ്പോൾ അതിനെ എതിർക്കുന്നത് വികസന വിരോധികളാണ്. എത്ര വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. ശ്രീ ഗോവിന്ദ മാഷ് മുൻ MLA ആയിരുന്നു, ജനപ്രതിയായിരുന്നു, ഒരു പാർട്ടിയെ, ഒരു ഗവൺമെൻറ് നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇത്രയും അബദ്ധജടിതമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരാൾ ഈ കേരളത്തിലില്ല.